കൊല്ലം ചിതറയിൽ ബിരിയാണിയിൽ നിന്ന് കുപ്പിച്ചില്ല് കണ്ടെത്തിയ ഹോട്ടലിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തി. ഹോട്ടലിലെ ഹൈജീൻ മാനദണ്ഡങ്ങൾ, അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്ന രീതികൾ, ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ശുദ്ധത, പാചക സംവിധാനങ്ങളുടെ സ്ഥിതി എന്നിവ വിശദമായി പരിശോധിച്ചു. ഹോട്ടലിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ഹോട്ടൽ ഉടമയ്ക്ക് ഔദ്യോഗിക നോട്ടീസും നൽകി. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളുടെ ലംഘനത്തിന് തുടർ നടപടികൾ ഉണ്ടാകുമെന്നും നിശ്ചിത കാലത്തിനുള്ളിൽ കൃത്യമായ ഭേദഗതികൾ നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
പരിശോധന നടത്തിയിട്ടുണ്ട്. കണ്ട ന്യൂനതകൾ നോട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഞാൻ പിഴയ്ക്കാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണറാണ് തീരുമാനിക്കുന്നത് ബാക്കി എന്താണ് നടപടി എന്നുള്ളത്.
നമ്മുടെ ഈ ബാക്കിയുള്ള ഹോട്ടൽ പരിശോധന ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇന്ന് ഒരു സ്പെഷ്യൽ സ്ക്വാഡ് നടക്കുവാണ്. മിനിസ്റ്ററുടെ ഓർഡർ പ്രകാരമുള്ളൊരു ഹെൽത്ത് ഹെൽത്ത് ഗാർഡിൻ്റെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് നടക്കുകയാണ്. പരാതി കിട്ടിയതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഈ പാർട്ടിൽ ഹെൽത്ത് ഹെൽത്ത് ഗാർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശോധന.
കഴിഞ്ഞ ദിവസം ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പഴകിയ ഇറച്ചികളും മറ്റും കിട്ടിയിരുന്നു.
ആ യെസ്, ഞാൻ അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നു ഡിസ്പോസ് ചെയ്തു എല്ലാം നോക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഹോട്ടലുകളിൽ ആൾക്കാർക്ക്.